മാർത്തോമാസ്ലീഹായിക്ക് പട്ടമില്ല എന്ന് പാത്രിയർക്കീസുകാർ ഒരു അമ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് പറഞ്ഞത്.
അതെ,
പിന്നെ അതിനുശേഷം എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഞാനിങ്ങനെ മറ്റുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും ഇത് ഇവർ തന്നെ ഇത് പിന്നീടെങ്ങും പറഞ്ഞു കേട്ടിട്ടില്ല.
ഇല്ല, അവരത് നിർത്തി, അവർക്കറിയാം തെറ്റാണെന്ന്.
അത് തെറ്റാണെന്ന് അവർക്കറിയാം.
അതെ,
പിന്നെ പാത്രികീസുകാർ ഈ അവരുടെ ഈ മാർത്തോമാസ്ലീഹായുടെ പേരിലുള്ള പള്ളികൾ,
അല്ല, മാർത്തോമാസ്ലീഹായുടെ പേര് തുബുദേനിൽ കയറ്റി ആ അവർ അവരാദരിക്കുകയും ചെയ്തു.
ആ മാർത്തോമാസ്ലീഹായുടെ പേര് തുബ്ദേനില്ലേ ആദരിക്കുകയും ചെയ്തു. നമ്മൾ ചെയ്തില്ല, നമ്മൾ ചെയ്തു.
നമ്മൾ ചെയ്തു, നമ്മളും ചെയ്തു.
അല്ല, അന്ന് ആദ്യം ചെയ്തെനിക്കൊന്ന് അവരാന്ന് തോന്നുന്നു അല്ലേ?
അവരായത് ആ അവർക്ക് ആ കുറ്റ തെറ്റ് മനസ്സിലായി.
അവരാദ്യം ചെയ്തു, മനസ്സിലായി. പക്ഷേ ഇപ്പം പുതിയതായിട്ട് ഈ ഞാനിപ്പോൾ അച്ഛനുമായിട്ട് ഇത് സംസാരിക്കാനുള്ള കാര്യം എന്നാ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, വിദേശത്തൊക്കെ ഉള്ള നമ്മുടെ പുതിയ ജനറേഷൻ ആൾക്കാർ വളരെയേറെ ഇപ്പം പ്രത്യേകിച്ച് ഈ ഓൺലൈൻ മീഡിയാസ് എല്ലാം വന്നതോടുകൂടി പല രീതിയിലുള്ള സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പല രീതിയിലുള്ള സംശയങ്ങൾ ചോദിക്കും, പല ആൾക്കാർ ഇതിന് മറുപടി പറയുന്നുണ്ട്. അപ്പം ആ മറുപടി പറയുന്നവരും ചോദിക്കുന്നവരും എല്ലാം ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇങ്ങനെയൊരു സംഭവമുണ്ടോ? അപ്പം അങ്ങനെ ഒരു സംഭവമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ ചില സോഷ്യൽ മീഡിയാസിലൊക്കെ വരുന്നത് ഈ മാർത്തോമാ സ്ലീഹായിക്ക് എല്ലാ സ്ലീഹന്മാർക്കും ഈ കൊഹനൂസോ കൊടുത്തപ്പോൾ മാർത്തോമാ സ്ലീഹ അവിടെ ഇല്ലായിരുന്നു, ഇദ്ദേഹത്തിന് കൊഹനൂസ കിട്ടിയില്ലെന്നും അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഒരു മഹാപുരോഹിതനല്ലെന്നും ഇപ്പം ഒരു പുതിയ വർഷം, അതായത് ഒരു നമ്മുടെ സുറിയാനി സഭയുടെ തന്നെ ഒരു സെദറായിൽ ഇത് പറയുന്നുണ്ട് എന്നാണ് ഇപ്പോഴത്തെ പുതിയ പരാതി. അപ്പൊ അത് അച്ഛൻ എനിക്കൊന്ന് വളരെ ഒന്ന് ക്ലിയർ ആക്കി തരണം, അതിൻ്റെ ഒരു വാസ്തവം എന്താണ്?
അതേ അതേക്കുറിച്ച് പറയുന്നെങ്കിൽ മാർത്തോമാ സ്ലീഹ കർത്താവിൻ്റെ ഒരു അപ്പോസ്തലനാണല്ലോ.
തീർച്ചയായിട്ടും
അപ്പോസ്തലൻ എന്താ ചെയ്യേണ്ട ഡ്യൂട്ടി? യേശു ക്രിസ്തുവിനെ സുവിശേഷം
അറിയിക്കുക, അറിയിക്കുക
അറിയിക്കാം. അങ്ങനെ ആ സുവിശേഷം സ്വീകരിക്കുന്നവരെ സഭയോട് ചേർത്ത്, ഇതാണ് അപ്പോസ്തലന്റെ ദൗത്യം.
ദൗത്യം
അപ്പൊ പൗരോഹിത്യം ഉണ്ടായേ പറ്റൂ.
തീർച്ചയായിട്ടും.
തോമാ ശ്ലീഹ ഇല്ലാത്തൊരു സമയത്താണ് ഉയർത്തെഴുന്നേറ്റ കർത്താവ് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടത്.
അതെ.
ഈ പതിന് പത്ത് അതിനു മുമ്പ് യൂദസ്കറിയോത്ത പോയല്ലോ, ബാക്കിയുള്ള പത്ത് ശിഷ്യന്മാർ മാത്രമേ ഈ മാ ഈ മാളികയിലുള്ളൂ.
ഉം. അപ്പൊ അവിടെ ഉള്ളൂ,
അവർ യഹൂദന്മാരെയുള്ള ഭയം നിമിത്തം വാതിലുകൾ അടച്ചിരിക്കുകയാണ് യേശു അവിടെ വന്ന് കയറിയത്.
കയറി
പക്ഷെ തോമ അവിടെ ഉണ്ടായിരുന്നില്ല.
ഇല്ല,
അപ്പൊ തോമ എവിടെയായിരുന്നു?
അദ്ദേഹം പുറത്തായിരുന്നു.
എന്തുകൊണ്ട് പുറത്തുപോയി?
അതിനെക്കുറിച്ച് എനിക്ക് വലിയൊരു ധാരണയില്ല.
മറ്റുള്ളവരെന്തുകൊണ്ട് മുറി അടച്ച് പേടിച്ചകത്തിരുന്നു?
അത് അവർക്ക് പേടിയായതുകൊണ്ട് പുറത്ത് ധൈര്യമുള്ളതുകൊണ്ടായിരിക്കാം.
തോമാശ്ലീഹ പുറത്തു പോയെങ്കിൽ എന്തുകൊണ്ടായിരിക്കും? ധൈര്യമുള്ളതുകൊണ്ടാണ്. എൻ്റെ കർത്താവിന് വേണ്ടി മരിക്കേണ്ടി വന്നാൽ മരിച്ചോളാം, അതുകൊണ്ട് തോമാശ്ലീഹ ഇവരെ പോലെ പേടിച്ചകത്ത് കയറിയിരുന്നവനല്ല.
അല്ല,
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്നാമത്തെ കാര്യം.
ഒന്നാമത്
തോമാസ് ശ്ലീഹ പറയുന്നതായിട്ട് നമ്മൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ വായിക്കും, നമുക്കും അവനോടുകൂടെ മരിക്കാം.
മരിക്കാം.
മരിക്കാൻ തയ്യാറായ ഒരാൾക്ക് എന്താ ഭയം?
വേറെ ഭയത്തിന്റെ ആവശ്യമില്ല.
അപ്പോൾ തോമാസ് ശ്ലീഹ മരിക്കാൻ, അവനോടുകൂടെ, കർത്താവിനോട് മരിക്കാൻ തയ്യാറായ ശിഷ്യനാണ്.
അതെ,
പത്രോസോ
അദ്ദേഹം മരിക്കാൻ തള്ളി പറഞ്ഞു,
അല്ല, അദ്ദേഹം വാളെടുത്ത് പടയാളികളെ വെട്ടിയവനാണ്.
വെട്ടിയവനാണ്
അദ്ദേഹത്തിന്റെ നാമത്തിലാണ് കേഫ എന്ന് പറയുന്ന ഭീകര സംഘടന യാക്കോബായ വിഭാഗം ഉണ്ടാക്കിയത്.
ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതെ
കേഫ പത്രോസ.
അതെ അതെ.
അപ്പൊ പത്രോസിന്റെ ആറ്റിറ്റ്യൂഡ് എന്താണ്?
വാളെടുത്ത് വെട്ടുക.
വാളെടുത്ത് വെട്ടുക, പടവെട്ടുക, ഗുണ്ടായിസം കാണിക്കുക, അതാണ് പത്രോസിന്റെ ആറ്റിറ്റ്യൂഡ്.
അതെ, അടി
ഓരോ വ്യക്തികൾക്കും ഓരോ അടിസ്ഥാന സ്വഭാവമുണ്ട്.
സ്വഭാവമുണ്ട്.
തോമായുടെ അടിസ്ഥാന സ്വഭാവം മരിക്കാം.
മരിക്കാം.
അപ്പൊ മരിക്കുന്ന ആ ഒരു തീരുമാനമുള്ളതുകൊണ്ട് മരിച്ചോട്ടെ എന്ന് വിചാരിച്ച് ധൈര്യമായി തോമാസ് പുറത്തിറങ്ങി.
പുറത്തിറങ്ങി നടന്നു.
ധൈര്യമുള്ളവനാണ്, അത് സ്ഥിരതയുള്ളവനാണ്. അങ്ങനെ വരും കർത്താവ് അവർ പ്രത്യക്ഷപ്പെട്ടു, ഞങ്ങൾ കർത്താവിനെ കണ്ടു എന്ന് പറഞ്ഞു പറഞ്ഞു എനിക്കും കാണുന്നു.
ആ
കാരണമുണ്ട്. ഈ കർത്താവ് ഉയർത്തെഴുന്നേറ്റു എന്നറിയിക്കുന്നതാണ് സുവിശേഷം.
അതെ.
ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ ഞാൻ കണ്ടു എന്ന് പറയുന്നതാണ് സാക്ഷിത്വം.
മറ്റൊരാൾ കണ്ടു എന്ന് പറഞ്ഞ് കേട്ടു എന്ന് പറഞ്ഞ് ആ
കണ്ടില്ലായിരുന്നെങ്കിൽ, തോമാശ്ലീഹ കണ്ടില്ലായിരുന്നെങ്കിൽ എൻ്റെ കൂട്ടുകാർ കണ്ടു എന്ന് പറയേണ്ടി വന്നോടെ.
പറയേണ്ടി വന്നാൽ
അങ്ങനെ ഒരു നില തോമാശ്ലീഹ സ്വീകരിച്ച, എനിക്ക് കാണണം, എനിക്ക് തൊടണം, ഞാൻ അവൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് പ്രഖ്യാപിക്കാനുള്ളവനാണ്.
കാണണം. ആ
അത് അങ്ങനെ തന്നെ വേണമെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് കർത്താവ് വന്ന് വീണ്ടും അവന് പ്രത്യക്ഷപ്പെട്ട് അവനെ ഉറപ്പിച്ചത്.
പ്രത്യക്ഷപ്പെട്ട്
ഇനി എന്താണ് തോമാശ്ലീഹായ്ക്ക് ഉള്ള ഒരു കുറവ്?
ആ അത് ഇപ്പം നമ്മൾ
ഇനി എല്ലാവരും പറയുന്നൊരു കുറവ്, ഞാനിവിടെ ഉള്ള എൻ്റെ മറുപക്ഷത്തെ സഹോദരന്മാർ ചോദിക്കും, എങ്കിലും തോമാശ്ലീഹായ്ക്ക് ഒരു കുറവില്ലേ?
അതെന്ത് കുറവാണ്?
തോമ തോമാശ്ലീഹ കണ്ട വിശ്വസികൾ മറ്റൊരു കാണാതെ വിശ്വസിച്ചു, അതാണ് കുറവ്.
അതാണ് കുറവ്.
അല്ല, അതൊരു കാണാതെ വിശ്വസിച്ചൊരു ഭാഗ്യവാന്മാരെന്ന് പറയും.
ഭാഗ്യവാന്മായിരുന്നു.
അപ്പൊ തോമാശ്ലീഹായ്ക്ക് ഒരു കുറവുണ്ട്, കാണാതെ വിശ്വസിച്ചില്ല.
ഉണ്ട്.
ഏതപ്പോസ്തലനാ കാണാതെ വിശ്വസിച്ചേ?
ആരും വിശ്വസിച്ചില്ല, എല്ലാവരും കണ്ടപ്പോഴേ ഉള്ളൂ
കണ്ടവരെ വിശ്വസിച്ചുള്ളൂ, ആരും കാണാതെ വിശ്വസിച്ചില്ല. കാണാതെ വിശ്വസിച്ച ഭാഗ്യവാന്മാര് നമ്മളൊക്കെയാ.
നമ്മളൊക്കെ.
ആ
അപ്പം പക്ഷേ ഇവരുടെ പുതിയ പരാതി അല്ലെങ്കിൽ പുതിയതായിട്ടുള്ള ഒരു പഠിപ്പിക്കൽ എന്ന് പറയുന്നത് സുറിയാനി സഭയുടെ സെദറായിൽ ഇങ്ങനെയൊരു ഒരു പാട്ട് ഒരു ഒരു സെദറ വായനയുണ്ട്.
ആ ആ വലിയ നോമ്പ് കഴിഞ്ഞിട്ട് വരുന്ന ഏവോറോ നാളുകളിലുള്ള ഒരു റമിയോൻ സെതറായിൽ ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞ് ഒരു അച്ഛനൊരു പുസ്തകം അടിച്ചിറക്കി മുമ്പ്.
ആ
ഇപ്പൊ പാത്രിയർക്കീസ് വിഭാഗം മിണ്ടുന്നില്ല, ആ പുസ്തകമില്ല, ആ പുസ്തകത്തിലെ കാര്യങ്ങളും മിണ്ടൂല.
ഓ ആ പുസ്തകം ഇപ്പൊ ഇല്ല, മിണ്ടത്തില്ല.
ഇതിപ്പോ വേറെ ഒരു ചില പുതിയ ആ മാത്രമേ പറയുന്നു.
ആൾക്കാർ പറയുന്നതായിരിക്കും. അത് അവര് പുസ്തകമൊക്കെ എടുത്ത് കാണിക്കുന്നു.
അതിൽ അദ്ദേഹം എഴുതിയത്, യൂദ നശിച്ചുപോയി, തോമസ് ശ്ലീഹ ഓടിപ്പോയി.
ആ ആ
പന്ത്രണ്ട് തികയ്ക്കാൻ വേണ്ടി ക്ലയോപ്പായെയും ലൂക്കായെയും തിരഞ്ഞെടുത്തു.
തെരഞ്ഞെടുത്തു ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട് ആ
ഈ പുസ്തകത്തിൽ പറഞ്ഞു. കാട്ടുചിറ പൗലോസ് കോർ എപ്പിസ്കോപ്പ എന്ന് പറയുന്ന ഒരു അച്ഛനാണ് ഇതെഴുതിയത്, യാക്കോബായ വിഭാഗത്തിലുള്ള ആൾ.
ഇത് എഴുതിയത്. അദ്ദേഹം യാക്കോബായ വിഭാഗത്തിലുള്ള ആളാണ്.
ആ പുസ്തകം ഇല്ല, അദ്ദേഹം മരിച്ചുപോയി.
അല്ല, അദ്ദേഹം ഇപ്പോൾ ഉണ്ടോ? മരിച്ചു.
അദ്ദേഹമാണ് ഇത് ആദ്യം പറഞ്ഞ് ഞങ്ങളെല്ലാം കേട്ടത്.
ആ
വേദപുസ്തകം വളരെ വ്യക്തമായി പറയുന്നു, നശിച്ചുപോയ യൂദസ്കറിയോത്തയ്ക്ക് പകരം അപ്പോസ്തല പ്രവൃത്തികളിൽ രണ്ടുപേരെ സ്ഥാനാർത്ഥികളായി നിർത്തി യൂസഫിനെയും മത്യാസിനെയും ചീട്ടിട്ട് അപ്പോസ്തലന്മാരും വിശ്വാസികളും ചേർന്ന് മത്യാസിനെ തിരഞ്ഞെടുത്ത് ആ സ്ഥാനം, അതായത് യൂദായുടെ സ്ഥാനം മത്യാസിന് കൊടുത്തു.
സ്ഥാനം മത്യാസിന് കൊടുത്തു.
അങ്ങനെ പന്ത്രണ്ട് തികച്ചു എന്ന് അസന്നിഗ്ധമായി വേദപുസ്തകം പറയുമ്പോൾ മറ്റൊരു വേദവിപരീതമാണ്.
വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്. അതായത് അച്ഛൻ പറഞ്ഞു വരുന്നത് ഇപ്പൊ ഈ സുറിയാനി സഭയുടെ ഈ അല്ലെങ്കിൽ ഈ അച്ഛൻ എഴുതിയിരിക്കുന്ന പുസ്തകമാണെങ്കിലും വേദവിരുദ്ധമാണ്.
അത് വേദവിപരീതം, വേദവിരുദ്ധമാണ്.
അതെ
വേദപുസ്തക സത്യത്തിന് വിരുദ്ധമായിട്ടുള്ളതാണല്ലോ വേദവിരുദ്ധം.
അതെ വേദവിരുദ്ധം.
എന്നാൽ ഇനി പന്ത്രണ്ട് എന്നൊരു സംഖ്യ കുറയണ്ട എന്ന് വിചാരിച്ച് ആ തോമസ് ശ്ലീഹായ്ക്ക് പൗരോഹിത്യം കൊടുത്തപ്പോൾ, അല്ല ശിഷ്യന്മാർക്ക് പൗരോഹിത്യം കൊടുത്തപ്പോൾ തോമസ് ശ്ലീഹ ഇല്ലാതെ പോയി എന്നും ആ സ്ഥാനത്ത് പന്ത്രണ്ട് തേക്കാൻ ക്ലയോപ്പായ്ക്കും ലൂക്കായ്ക്കും അത് കൊടുത്തു എന്നും പറയുന്ന ഏതോ ഭാവന നിർമ്മിതമായ ഒരു പ്രാർത്ഥന ഏതോ ഒരു പിതാവ് എഴുതിയിട്ടിരിക്കുന്നു.
ആ ആ ആ
ആ പെർമ്യൂൻ സെതറയെ തള്ളിക്കളയേണ്ട കാര്യവുമില്ല.
ആ നമ്മൾ തള്ളിക്കളയുന്നില്ല.
ആ തള്ളിക്കളയേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹം ആ പിതാവ് പ്രാർത്ഥിച്ച് സന്തോഷത്തോടെ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ രണ്ടുപേരെ കൂടെ കൂടി ചേർത്ത് പന്ത്രണ്ട് തെളിച്ചു.
ഉം. ആ ആ
എന്നാൽ എൽദാദിനെ പോലെയും മേദാദിനെ പോലെയും സ്ഥലത്തുണ്ടായിരുന്നില്ലെങ്കിലും,
ഈ എൽദാദ് മേദാദ് എന്താന്ന് ആ
അതെന്താ പറയാ ഞാൻ, അവ അത് അവർക്ക് ആത്മീക നൽവരം പരിശുദ്ധാത്മ നൽവരം ലഭിച്ചതുപോലെ തോമായ്ക്കും അത് ലഭിച്ചു എന്നാണ് ആ ആ സെതറായി തന്നെ പറയണത്.
ആ സദറായി തന്നെ പറയുന്നു.
ആ ഭാഗം മിണ്ടാതെ പറയുന്നുണ്ട് ഈ കുഴപ്പമുള്ളത്.
അത് പക്ഷെ ഈ അച്ഛന്റെ പുസ്തകത്തിലും അതില്ല,
പുസ്തകത്തിൽ ഈ കാര്യമേ ഇല്ല, സെതറയുടെ കാര്യമേ ഇല്ല, അച്ഛൻ്റെ പുസ്തകം ഇല്ല, ഓടിപ്പോയി അവിടെ വെച്ച് തീർത്ത് ഇത്രയേ ഉള്ളൂ.
സദറായുടെ കാര്യമേ ഇല്ല. അത്ര അവിടെ തീർന്നു. ആ
അപ്പോ ഈ എൽദാദും മേദാദും എന്താണ്?
അത് എനിക്കറിയത്തില്ല, അതുകൊണ്ട് ആ
മോശ മോശ ആത്മീക പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കുറെ ആളുകളെ തിരഞ്ഞെടുത്തു.
ഉവ്വ.
അവർക്ക് പരിശുദ്ധാത്മ നൽവരമുണ്ടാകാൻ വേണ്ടി എല്ലാവരും കൂടാരത്തിൽ വരണം, അവരെ പ്രത്യേക പ്രാർത്ഥന നടത്തത്തക്കവണ്ണം തീരുമാനിച്ചു.
ആ
അങ്ങനെ തീരുമാനിച്ചെങ്കിലും തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാവരും കൂടെ ഈ എൽദാദെന്നും മേദാദെന്നും പറഞ്ഞ രണ്ടുപേരും വന്നില്ല.
വന്നില്ല.
അവരവരുടെ കൂടാരത്തിൽ തന്നെയായിപ്പോയി. എന്തുകൊണ്ടോ അവര് സമാഗമന കൂടാരത്തിലേക്ക് എത്തിയില്ല.
ഈ പറയുന്ന സമാഗമനം കൂടാരത്തിൽ ഇല്ലായിരുന്നു. ആ
എങ്കിലും ഈ പരിശുദ്ധാത്മാവ് അവരായിരുന്ന സ്ഥലത്തെത്തി അവർക്ക് ആ നൽവരം കൊടുത്തു എന്നാണ് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്.
എഴുതിയിരിക്കുന്നു,
അതുപോലെ തോമാസ് ശ്ലീഹായ്ക്കും ഈ പൗരോഹിത്യം ലഭിച്ചു എന്നാണ് ഈ പിതാവ് ആ സേതറായിൽ എഴുതിയിരിക്കുന്നത്.
ആ സദറായിൽ എഴുതിയിരിക്കുന്നു. അപ്പൊ ഇത് ജനങ്ങൾ ഇന്ന് ഈ അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഗുണ്ടായിസത്തിലൂടെ ഈ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച പോലെ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഈ ജനങ്ങളെ ഈ പുസ്തകത്തിന്റെ പേര് പറഞ്ഞ് ഈ സെദറയുടെ പേര് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നാണ് മാത്രമേ ഉള്ളൂ.
ആ തെളിയിക്കാൻ ശ്രമിക്കുന്നത് മാത്രമേ ഉള്ളൂ.
അതാണ് അച്ഛന്റെ.
അതെ, അത് ആ പ്രമേയം ഇത് ഈ കാര്യം എടുത്തു പറയണ്ട. ആ എൽദാദിനും മേദാദിനും ആത്മീക നൽവരങ്ങൾ ലഭിച്ചതുപോലെ കൂടെ ഇല്ലാതിരുന്ന തോമായ്ക്കും ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ആ പിതാവ് എഴുതിയിരിക്കുന്നത്.
ആ അച്ഛൻ ഞാൻ
അത് അദ്ദേഹത്തിൻ്റെ ഒരു കാവ്യാത്മക പ്രകടനമാണ്, അതിന് കുഴപ്പമില്ല.
അല്ല ഞാൻ ഞാനൊരു ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ഒന്നുകൂടെ ചോദിക്കുകയാണ്. ഇപ്പൊ അച്ഛൻ പറഞ്ഞ കാര്യം എനിക്ക് മനസ്സിലായി. അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഈ എൽദാദ് മേദാദിന്റെ ആ ഒരു ഒരു സ്റ്റോറി ഒന്ന് ഒന്ന് ഒന്നുകൂടെ ഒന്ന് അച്ഛനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇത് എപ്പോഴാണ് സംഭവിച്ചത്, എങ്ങനെയാണ്?
ഈ അവരുടെ സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു ക്രമീകരണമാണ് മോശ. അതിനു വേണ്ടി ഇരുന്നൂറ്റൻപത് പേരാണെന്നാണ് എൻ്റെ ഓർമ്മ.
ആ
അങ്ങനെ തെരഞ്ഞെടുത്തു.
ആ
അതിൽപ്പെട്ട രണ്ടു പേരാണ് എൽദാദും മേദാദും.
മേദാദ്
അവർക്ക് പ്രത്യേക പ്രാർത്ഥന നടത്തി അവരെ യോഗ്യരാക്കുന്ന ചടങ്ങിനാണ് ഈ വരാൻ പറഞ്ഞത്.
അല്ല, ഇത് വേദപുസ്തകത്തിൽ പറയുന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ട്, അതെ
ആ വേദപുസ്തക സത്യമാണത്. എൽദാദും മേദാദും വേദപുസ്തകമുള്ള സത്യമാണ്.
ഉള്ളതാണ്.
പക്ഷെ അത് കൃത്യമായിട്ട് ഇന്ന അധ്യായത്തിലാണെന്ന് പറയാനൊന്നും എനിക്കിപ്പോൾ ഓർമ്മയില്ല. ഞാൻ പക്ഷെ എടുത്തു തരാം. ഞാൻ ആ
അല്ല, അതെനിക്ക് മനസ്സിലായി. അത് അപ്പം അങ്ങനെ ഒരു
ആ എൽദാദിന്റെ മേദാദിന്റെ കാര്യം ഈ പേര് തന്നെ സെദറായി പറയുന്നുണ്ട്,
ഈ പറയുന്ന ഈ പറയുന്ന സെദറായില് അതെടുത്ത് പറയുന്നുണ്ട്.
അതെടുത്ത് പറയുന്നു.
അതായത് ഇതിന് താഴോട്ട് വായിച്ചു വരുമ്പോൾ അപ്പൊ ഈ ഈ വിഭജനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇത് മൊത്തം പറയത്തില്ല, അവരത് മൊത്തം വായിക്കത്തില്ല.
അതെ, എന്ത് മെത്ത എന്ത് മെത്തേഡും സ്വീകരിക്കും. അതായത് രാഷ്ട്രീയത്തിൽ കാണിക്കുന്നതിനേക്കാൾ മ്ലേച്ഛമാണ് സഭയുടെ കാര്യങ്ങൾ.
ആ മ്ലേച്ഛമായ ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
അത് ഈയിടെയാണത് കൂടി വരുന്നത്.
ആ
അതായത് പത്രിക്കീസ് ബാവായൊക്കെ ഒരു വാക്ക് പറഞ്ഞാൽ വാക്കാന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലാണ്
അച്ഛനെ പോലുള്ളവർ ജനിച്ചു വളർന്നത്.
ജനിച്ചു വളർന്നത്.
ആ
അപ്പോൾ അബ്ദുൽ മിഷിയ പാത്രിക്കീസ് മുടക്കപ്പെട്ടവനാണ്, പട്ടമില്ലാത്തവനാണെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങ് വിശ്വസിക്കും. അത് അവർ മുടക്കപ്പെട്ട മുടക്കപ്പെട്ടതല്ല എന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞ കാരണം ഞങ്ങൾ അവരെ അന്ധമായി വിശ്വസിക്കുന്നവരാണ്.
ആ ആണ്
എന്നാൽ ഇന്നാണ് അങ്ങനെ ചെയ്യില്ല. കാരണം അവനെ അന്വേഷിക്കും,
നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിക്കും. അന്ന് പക്ഷേ അതങ്ങനെ അന്വേഷിക്കാനുള്ള ഒരു സാഹചര്യം സൗകര്യമില്ല, ഇല്ല തീർച്ചയായിട്ടും.
സൗകര്യവുമില്ല. ഇല്ല.
അപ്പം ഈ തോമാസ് ലീഹായിക്ക് പട്ടമില്ല എന്ന് പറയുന്നവരുടെ ഈ സെദറ എന്ന് പറയുന്നത് അച്ഛൻ ഇതുപോലെ ഇത്ര വിശദീ
ആ സെതറ വാസ്തുവില് തോമസ് ഷേയ്ക്ക് പൗരോഹിത്യം ഉണ്ടെന്ന് സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്.
ആണ് ആ സെദറയുടെ ഉദ്ദേശം, അല്ലാതെ പൗരോഹിത്യം ഇല്ലാന്ന് സ്ഥാപിക്കുക
അതെ, ആ സെതറായി പറയുന്ന കാര്യം സംഭവിച്ച് ഇത് കാവ്യാത്മകമായ ഒരു ഭാവന എഴുതുന്ന വേദപുസ്തകത്തിൽ അങ്ങനെ ഒരു ഈ തോമസ് ലിയായെ ബന്ധിപ്പിച്ചൊരു കാര്യമില്ല.
വെച്ചത് എഴുതുന്നതാണ്,
എന്നാൽ പഴയ നിയമത്തിൽ അങ്ങനെ ഒരു കാര്യമുണ്ട്. അതറിയാവുന്ന പിതാവ് ഇത് അതിനോട് ബന്ധിപ്പിച്ച് എഴുതുക.
ബന്ധിപ്പിച്ച് എഴുതിയതാണ്. അല്ല, ഇപ്പൊ ഇവര് പുതിയതായിട്ട് ആരോപിക്കുന്ന ഒരു ആരോപണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ ഈ സഭയെ ഇവര് പൊതുവെ ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ I U C എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ നമ്മൾ പല പ്രാവശ്യം പറഞ്ഞു ഇത് ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ എന്നല്ല, നമ്മുടെ സഭയുടെ പേര് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ എന്നാണ്. അപ്പൊ ഇവർ ചോദിക്കുന്നത് ഈ ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ എന്തുകൊണ്ടാണ് ഈ സുറിയാനിയിലുള്ള ഈ സെദറ അതേപോലെ തന്നെ നിങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഉപയോഗിക്കുന്നത് എന്നാണ് അവർ ചോദിക്കുന്നത്.
എന്താ അല്ല, ഈ
അവര് നമ്മൾ അപ്പം ഞങ്ങളതിനൊരു മറുപടി പറഞ്ഞത്, നമ്മൾ സത്യസന്ധരായതുകൊണ്ട് സുറിയാനിയിൽ എന്തെഴുതിയിരിക്കുന്നു അത് അതുപോലെ തന്നെ തർജ്ജമ ചെയ്യുന്നു.
അല്ല, തന്നെയല്ല, നമ്മൾ രണ്ടും ഒരേ വിശ്വ അന്ത്യോക്യൻ, അതായത് സിറിയൻ ഓർത്തഡോക്സ് സഭയും ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയെന്ന് വിളിക്കുന്ന മലങ്കര ഓർത്തഡോക്സ് സഭയും രണ്ടും ഒരേ വിശ്വാസമുള്ള സഭയാണ്.
ആ ആ സഭ ആ
ഈ സഭയുടെ സിലബസ് ഒന്നാണ്.
ഒന്നാണ്
ഇത് രണ്ട് ക്ലാസ് ടീച്ചർമാർ കൈകാര്യം ചെയ്യുന്നു.
ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ.
ഒരു ക്ലാസ് ടീച്ചർ പാത്രിക്കീസ് ബാവ, മറ്റൊരു ക്ലാസ് ടീച്ചർ കാതോലിക്ക ബാവ. ഈ സ്വതന്ത്രമായ സംവിധാനം അവിടെ ഉള്ളതുപോലെ ഇവിടെയുമുണ്ട്.
ഇവിടെയുണ്ട്.
കാരണം പാത്രിയർക്കീസിനെ മലങ്കരയിൽ തിരഞ്ഞെടുക്കാൻ ഒക്കില്ല,
ഇല്ല,
സിറിയക്കാരനെ പാത്രിയർക്കീസ് സ്ഥാനത്തേക്ക് വരാൻ ഒക്കുള്ളൂ.
ആക്കാൻ പറ്റുള്ളൂ,
ഒരു സിറിയക്കാരനെ കാതോലിക്കായിട്ട് വരാൻ പറ്റില്ല.
പറ്റില്ല.
It's very clear.
ആ
നമുക്ക് വോട്ടവകാശമില്ല, നമുക്ക് സ്ഥാനാർത്ഥിത്വമില്ല.
ഇല്ല,
എന്നാൽ വിശ്വാസത്തിൽ നമ്മൾ ഒന്നാണ്,
ഒന്നാണ്.
ഒരേ വിശ്വാസമുള്ള സഭയാണ്.
ശരി, തീർച്ചയായിട്ടും.
ഈ പള്ളി പഴന്തോട്ടം പള്ളിക്കാർ, ഞാൻ നേരത്തെ പറഞ്ഞു, ഞങ്ങൾ മോറയ്ക്കാല പള്ളിയിൽ നിന്ന് വന്നതാണ്.
ഇങ്ങോട്ട് വന്നാ
മോറയ്ക്കാല പള്ളിയുടെ വിശ്വാസവും പഴന്തോട്ടം പള്ളിയുടെ വിശ്വാസവും ഒന്ന് തന്നെയാണ്.
ഒന്ന് തന്നെയാണ്,
ഇവിടുത്തെ ആരാധനയും ക്രമീകരണങ്ങളും ഒന്ന് തന്നെയാണ്. പക്ഷേ പഴന്തോട്ടം പള്ളിക്ക് മോറയ്ക്കാല പള്ളിയിൽ എന്ത് അവകാശമുണ്ട്?
പ്രത്യേകിച്ച് അവകാശമൊന്നുമില്ല. ഇത് സ്വതന്ത്രം,
മോറയ്ക്കാല പള്ളിക്ക് ഇവിടെ എന്ത് അധികാരമുണ്ട്?
ഇവിടെയും പ്രത്യേകിച്ച് അധികാരമൊന്നുമില്ല,
ഇത് തന്നെയുള്ളൂ ഈ സഭയുടെ കാര്യത്തിൽ, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പം നമ്മൾ ഈ ട്രാൻസ്ലേറ്റ് ചെയ്തത് നമ്മൾ സത്യസന്ധമായിട്ട് ട്രാൻസ്ലേറ്റ്, ഇനി അഥവാ അതിനകത്ത് എന്തെങ്കിലും ഒരു പെശകുണ്ട് ഒന്നും മാറ്റുന്നില്ല,
ആ ആരാധനയോ പാട്ടുകളോ ഇല്ല. പാത്രികീസിനെ നമ്മൾ അങ്ങേറ്റം ആദരിക്കുന്നല്ലോ.
ആദരിക്കുന്നുണ്ട്.